ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഹ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന വെൽഡിംഗ് മെഷീന്റെ കുറച്ച് സാധനങ്ങളാണ്. ഇത് നമ്മളെ ഫീമെയിൽ സോക്കറ്റാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് വരുന്നത് ഇതേപോലെ ഒരു ഇരുപത്തഞ്ചാണത്തെ ഒരൊറ്റ ബോക്സാണ് വരിക. അപ്പോൾ ഇതേപോലത്തെ ഒരൊറ്റ ബോക്സിലാണ് female socket വരിക. അതേപോലെ മെയിൽ സോക്കറ്റും അതേപോലെ ഒറ്റ ഒറ്റ ബോക്സിലാണ് വരിക. അപ്പോൾ ഇതേപോലത്തെ സോക്കറ്റുകളാണ് കൂടുതൽ നമുക്ക് കംപ്ലൈന്റ് വരിക. പിന്നെ ഇതാണ് control board. ഇത് നമ്മളെ ഒരുവിധം സെറ്റുകളിലൊക്കെ പല സെറ്റുകളിലും പല ബോർഡുകളാണ് വരിക. അപ്പോൾ അതിലൊരു സെറ്റിലത്തെ ബോർഡാണിത്. പല സെറ്റുകളിലും നമുക്കിത് ഉപകാരപ്പെടും, ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ അത് കാരണം ഇന്ന സെറ്റിന്റെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഓരോ ബോർഡുകളിലും ഉപയോഗിച്ചിട്ടുള്ള കൺട്രോൾ ബോർഡുകൾ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഒരുവിധം കോമൺ ആയിട്ട് എല്ലാറ്റിലും കണ്ടുവരുന്ന ഒരു കൺട്രോൾ ബോർഡാണ് ഇത്. അപ്പോൾ അത് നമ്മളതിലിപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഒരു നാല് പീസുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വേറെ ആൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ കൊടുത്താച്ചു. അപ്പോൾ ഇതേപോലെ ഇതിനിപ്പോൾ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ അടുത്തൊക്കെ വില വരുന്നുണ്ട് നല്ല ബോർഡിന്, ഈ കൺട്രോൾ ബോർഡിന്. ഇത് ഈ ബോർഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വെൽഡിംഗ് റാഡ് സ്പാർക്കിംഗ് ഉണ്ടാവും. പിന്നെ അതുപോലെ കത്തില്ല ഫുള്ളായിട്ട്, റാഡ് ശരിക്ക് ആംബിയറിൽ കത്തില്ല. അങ്ങനെയാണ് ഈ ബോർഡ് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിക്കുക. പക്ഷേ ഈ ബോർഡ് ഊരിയെടുക്കാൻ ലേശം ടാസ്ക് പരിപാടിയാണ്. അതിന് ചെറിയൊരു ടെക്നോളജി ഉണ്ട് ഊരിയെടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ അത് നിങ്ങൾക്ക് അറിയണം എന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ രണ്ട് സൈഡിലും സോൾഡറിങ് ഉണ്ടാവും. ബോർഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും സോൾഡറിങ് ഉണ്ടാവും മെയിൻ ബോർഡിൽ നമ്മളിത് സെറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് ഊരിയെടുക്കാന്നുണ്ടെങ്കിൽ ലേശം ടാസ്ക് പരിപാടിയാണ്. അപ്പോൾ അത് കാരണം അതിന്റെ ഒരു ഐഡിയ വേണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ബോർഡും. ഇതിലും കുറച്ച് സാധനങ്ങൾ ഇതിൽ കുറച്ച് കുറവാണ്. രണ്ടും പണിയൊക്കെ ഒരേപോലെ തന്നെയാണ് രണ്ടിന്റെയും പണി. കൺട്രോൾ ബോർഡാണത്. പിന്നെ ഇതിന്റെ Pulse board. ഇത് പോയി കഴിഞ്ഞാൽ സാധാരണ ഓൺ ആവുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചില സമയങ്ങളിൽ പല കംപ്ലൈന്റും കാണിക്കും ഈ ബോർഡുകൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഏകദേശം നമുക്കൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു വെൽഡിംഗ് സെറ്റ് നമുക്ക് സുഖമായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇലക്ട്രോണിക്സിനെ കുറിച്ച് ചെറിയൊരു ഐഡിയ ഉണ്ടായാൽ മതി. അപ്പോൾ നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഈ ബോർഡുകൾ ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പരിപാടിയൊന്നുമില്ല. ഊരിയെടുക്കണം, അതേപോലെ തന്നെ ഇത് അതിൽ പിടിപ്പിക്കുക എന്നുള്ളതാണ് അതിന്റെ പരിപാടി. അപ്പോൾ അത്രയുള്ള അതിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ നമ്മളെ ഡിസ്പ്ലേ ഡിസ്പ്ലേ നമുക്ക് കംപ്ലൈന്റ് വന്ന് ഏതിന് വേണമെങ്കിലും ഏത് ഡിസ്പ്ലേ വേണമെങ്കിലും നമുക്ക് സൂട്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ വയറുകളും കാര്യങ്ങളും കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അത് വോൾട്ടേജ് വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കുക. ഇത് ഫൈവ് വോൾട്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് ഒരുവിധം കണക്ഷനുകൾ അറിയാവുന്നവർക്കൊക്കെ സിമ്പിളായിട്ടുള്ള പരിപാടിയാവും. അറിയാത്തവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും നോക്കി കൊടുക്കാൻ. വയറുകൾ കറക്റ്റായിട്ട് നോക്കി കൊടുക്കുക. മെയിൻ ബോർഡിലും ഇതേപോലെ എഴുതിയിട്ടുണ്ടാവും, ഈ five volt ground in ground എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പല ടൈപ്പ് ബോർഡുകളും ഇതിന്റെ വരുന്നുണ്ട്, ഡിസ്പ്ലേ ടൈപ്പ് ബോർഡുകൾ. അപ്പോൾ ഇതിലൊരു ബോർഡാണ് ഈ കാണുന്നത്. അപ്പോൾ അതേപോലെ വേറൊരു സിംഗിൾ ബോർഡിൽ വരുന്ന ഡിസ്പ്ലേ ബോർഡാണ് ഈ കാണുന്നത്.
ഉണ്ട്. അപ്പോൾ അതിൽ അതിന് അതിന് മീതെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് എഴുതിയിട്ടുണ്ട്. നമ്മളപ്പോൾ അത് ആ കണക്ഷൻ മാത്രം നോക്കിയിട്ട് കൊടുത്താൽ മതി, വേറെ കാര്യങ്ങളൊന്നും ഇല്ല ഇതിൽ. അപ്പോൾ അത്രയുള്ള ഇതിൻ്റെ കാര്യങ്ങൾ, ഡിസ്പ്ലേയുടെ കാര്യങ്ങൾ. പിന്നെ ഈ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പന്ത്രണ്ട് വോൾട്ട് പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ, പതിനെട്ട് വോൾട്ട് സപ്ലൈ ഒക്കെ വരുന്ന നമുക്ക് ഒരു ചെറിയൊരു പവർ സപ്ലൈ ഓൾറെഡി നമ്മളെ വെൽഡിങ് മെഷീനിലുണ്ടാവും. അതിൻ്റെ കൺട്രോൾ ബോർഡ്, അതുപോലെ ഫാന്, ഡിസ്പ്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷനിൽ വരുന്ന ആ പവർ സപ്ലൈയുടെ ബോർഡാണിത്. അതിൻ്റെ Pulse ബോർഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ബോർഡ് നമുക്ക് പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ അതിലത്തെ ഒരെണ്ണം മാത്രമേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ പല ടൈപ്പ് സാധനങ്ങൾ വരുന്നുണ്ട്. ഈ ബോർഡ് ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ട് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്പ്ലേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബ്ലിങ്കിങ് ആയിട്ട് നിൽക്കും, ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് നിൽക്കും, ഓൺ ആവില്ല സെറ്റ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കംപ്ലൈൻ്റ് ആണ് ഇതിൽ കാണിക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് പരിചയപ്പെടുത്താനുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു മുന്നൂറ്റി എൺപത് രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട് ഇതിന്. അതുപോലെ ഈ ബോർഡിന് ഒരു മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യോളം വില വരുന്നുണ്ട്. അപ്പോൾ മറ്റേ ബോർഡിനായിട്ടും വില കൂടുതൽ ഇതിനാണ്. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് തൊട്ടിട്ട് ഇതിന് വിലയുണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ് വരെ വിലയുണ്ട്. അതേപോലെ ഇതും അതെ, ഇത് മുന്നൂറ്റി തൊണ്ണൂറ് തൊട്ടിട്ട് അതിന് മേലേക്കാണ് വില. പല സ്ഥലങ്ങളിലും പല റേറ്റാണ്. അപ്പൊ അതേപോലെ ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നല്ല ബോർഡിന് വില വരുന്നത്. അപ്പൊ ഇതിന്റെ മേലേക്ക് വില വരുന്ന ഇതുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിൽ കേട്ടോ, നമ്മളെ നമ്മളെ കയ്യിൽ കിട്ടുന്ന ഈ നല്ല സാധനത്തിന്റെ വില പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് രൂപ വില പറഞ്ഞത്. അപ്പൊ പലയിടത്തും പല റേറ്റ് ആയിരിക്കും. അതേപോലെ ഇത് അമ്പത്തഞ്ച് തൊട്ടിട്ട് അറുപത്തഞ്ച് വരെ വില വരുന്നുണ്ട് ഈ ഫീമെയിൽ സോക്കറ്റിന്. അതുപോലെ മെയിൽ സോക്കറ്റിന് ആ സെയിം റേറ്റ് തന്നെ വരുന്നത്. അപ്പൊ അത് മുപ്പത്തഞ്ച് അമ്പത്തഞ്ച് അങ്ങനെ എന്തോ ഒരു നമ്പറാണ് ഇതിന്റെ വരുന്നത്. അപ്പോൾ അത് കാരണം അതൊന്ന് നോക്കിയിട്ട് പല സ്ഥലങ്ങളിലും നമ്മളെ പല റേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളവിടെ കിട്ടുന്ന റേറ്റിന് എല്ലാവർക്കും കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക ഉപകാരപ്പെടുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.